കാരുണ്യത്തിന്റെ ഉറവ പറ്റാത്ത മലപ്പുറം ജില്ലയിലെ കോട്ടക്കൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. ട്രാഫിക് ഒഴിവാക്കാൻ വേണ്ടി ബസ് കണ്ടക്ടർ ബസ്സിൽ നിന്ന് ഇറങ്ങിക്കാണ്ട് ട്രാഫിക് ഒഴിവ് ഒഴിവാക്കുന്നതിനിടെ ബസ് തട്ടിക്കാണ്ട് മരിച്ച കണ്ടക്ടറുടെ കുട്ടികൾക്കൊരു വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇന്ന് ബസ്സുകൾ ഓടുന്നത് അവരുടെ ലാഭത്തിനല്ല, അവരുടെ ലാഭം മുഴുവൻ ആ കുട്ടികൾക്കൊരു വീട് എന്ന സ്വപ്നം പൂർത്തീകരിക്കാൻ വേണ്ടിയാണ്. അതുമായി ബന്ധപ്പെട്ട് പിരിവും ഏഹ് സംഭാവനകളും കൂമ്പാരമാവുന്നുണ്ട്.
ഏകദേശം
അതുമായി ബന്ധപ്പെട്ട് കോട്ടക്കൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇരുപത് ലക്ഷം ഇരുപത്തഞ്ച് ലക്ഷം പ്രതീക്ഷിക്കുന്നുണ്ട് പൈസ. ഇനി വൈകുന്നേരം കണക്ക് വരുമ്പോ അറിയാം എന്താ യൂണിറ്റിന്റെ അവസ്ഥ എന്നുള്ളത്.
ഇത് കളക്ഷൻ പിരിക്കുണ്ടോ?
ബസ്സിന്റെ കളക്ഷന്, അതായത് ടിക്കറ്റിന്റെ പൈസ വാങ്ങൂല.
ആ ആ
ടിക്കറ്റിന്റെ പൈസയിൽ ഒരു റുപ്യയിലും കൂടുതൽ ഇടാ ഇടാ ആ പൈസ ആയിക്ക് പോകും.
ഇടുക. ആ ആ
പിന്നെ അന്നത്തെ ജീവനക്കാരെ കൂലി, പിന്നെ ഡീസൽ അടിക്കാനുള്ള പൈസ എന്തെങ്കിലും കുറച്ച് മുതലാളിമാർ കൊടുത്തിട്ട് ഡീസൽ അടിക്കും.
കൂലി. ആ
പിന്നെ ഈ പിരിച്ച് കിട്ടുന്ന, നടന്ന് പിരിച്ച് കിട്ടുന്ന പൈസ എല്ലാം കൂടി ഒരു എമൗണ്ട് ആവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
ശരി.
ഒരു കമ്മിറ്റി രൂപീകരിച്ചിട്ടൊക്കെ ഉണ്ട്. മൂന്ന് മൂന്നാല് ബസ്സിന്റെ മുതലാളിമാരായിട്ട് കമ്മിറ്റി രൂപീകരിച്ചിട്ട്.
ആ ആ അതിൽ നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
ആ ഉണ്ട്. I F C കോഡും അക്കൗണ്ട് നമ്പറും കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ ആ
ഫേസ്ബുക്കിലൊക്കെ രണ്ട് നാലഞ്ച് ദിവസമായിട്ട് ലൈവും കാര്യങ്ങളൊക്കെ കിട്ടിയിരുന്ന
വാട്സപ്പിലൊക്കെ വന്നിരുന്നു, എല്ലാവരും വന്നിരുന്നു.
ഈ റൂട്ടിൽ.